കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ യോഗം ബ്ലോക്ക് പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ ചേർന്നു. തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരിയുടെ അധ്യക്ഷതയിലായിരുന്നു വികസന സെമിനാർ.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ യോഗം ബ്ലോക്ക് പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ ചേർന്നു. യോഗം തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തിക പ്രതിസന്ധി ഒറ്റയടിക്ക് ഒരു സ്വിച്ച് ഇട്ട് ബൾബ് കത്തിക്കുന്ന പോലെയോ ആ സ്വിച്ച് തിരിച്ച് അത് ലൈറ്റ് അണക്കുന്ന പോലെയോ ഒരു പെട്ടെന്ന് ചെയ്ത് പൂർത്തീകരിക്കാവുന്ന ഒരു പ്രവണത എല്ലാ വിഷയമല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വികസനം എന്നൊരു കാഴ്ചപ്പാട് നമുക്ക് ആദ്യം ഉണ്ടാകണം. വികസനം എന്നുള്ളത് സർവതോന്മുഖമായിട്ടുള്ള ഒരു ഇടപെടലാണ്. അതിന് ഏറ്റവും രത്ന ചുരുക്കം പറഞ്ഞാൽ സമൂഹത്തിലെ താഴെ തട്ടിലുള്ള ആളുകൾക്ക് അവർക്ക് അവരുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 2024-25 വർഷത്തേക്കുള്ള സെമിനാറാണ് ഇന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം 6 കോടിക്കപ്പുറത്തേക്കുള്ള പദ്ധതികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. നമ്മുടെ ഈ വർഷത്തെ ഇന്നോവേറ്റീവ് പ്രോജക്റ്റ് എന്ന് പറയുന്നത് നെല്ല് പുഴുങ്ങി കുത്തി അരിയാക്കുന്നതിനുള്ളൊരു യൂണിറ്റ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. അത് നമ്മുടെ വ്യവസായ എസ്റ്റേറ്റിലാണ് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഭരണസമിതി ഒക്കെ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാ മേഖലക്കും വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ആരോഗ്യ മേഖലക്കായാലും വിദ്യാഭ്യാസ മേഖലക്കായാലും കാർഷിക മേഖലക്കായാലും പാർപ്പിടത്തിനായാലും പാർപ്പിടങ്ങൾക്ക് എന്നുള്ള ഗ്രാമപഞ്ചായത്തുകൾക്ക് വിഹിതം നൽകുന്ന ഒരു പദ്ധതിയാണ്. വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ച ലൈഫിനൊക്കെ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത് ഗ്രാമപഞ്ചായത്തുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. ഏകദേശം 90 ലക്ഷത്തിൻ്റെ ഏകദേശം 1 കോടിയോളം രൂപ നമ്മൾ അതിന് വേണ്ടിയിട്ട് വകയിരുത്തിയിട്ടുണ്ട്.
ലഭ്യമായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എല്ലാ മേഖലകളിലേക്കും, അത് കാർഷിക മേഖലയായാലും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയായാലും അതുപോലെ തന്നെ മറ്റ് മേഖലകളിലേക്കുമൊക്കെ അതിൻ്റെ ഫണ്ടുകൾ വെച്ചുകൊണ്ട് ഏറെക്കുറെ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ കഴിഞ്ഞ 2-3 വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആയിഷ ചിറ്റകത്ത് കരട് പദ്ധതികൾ വിശദീകരിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മൊയ്തീൻകുട്ടി, block panchayat standing committee chairperson Sabira Edathadathil, O K Subeer, Irimbiliyam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി മാസ്റ്റർ, മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത, എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം, ആദവനാട് വൈസ് പ്രസിഡന്റ് ഹാരിസ്, കൽപ്പകഞ്ചേരി president K P Waheeda, Kuttippuram taluk ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അലിയാമു എന്നിവർ പ്രസംഗിച്ചു. News bureau, Kuttippuram.
Showroom സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.